മൗത്തിന്റെ സമയം എന്ന് പറഞ്ഞതാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പേടിയുള്ള രംഗം അതണ്ട് കഴിഞ്ഞു കിട്ടിയ എല്ലാം റെഡിയാണ് ആർക്കാ മരണം പേടിയില്ലാത്തത് എല്ലാ മനുഷ്യനും പേടിയുള്ളത് തന്നെയാണ് മരണം ആ സമയത്ത് ജീവിതകാലത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ കാണുമെന്നാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് പറയുമെന്നാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചിന്തിച്ചത് ചിന്തിക്കുമെന്നാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് എങ്ങനെയാണോ അതേ അവസ്ഥയായിരിക്കും മരിക്കുമ്പോൾ എന്നാണ് എപ്പോഴും നല്ല തുണിങ്കുപ്പായിട്ട് നടക്കുന്ന ആളാണെങ്കിൽ മരിക്കുമ്പോൾ നല്ല തുണിങ്കുപ്പയായിരിക്കും എപ്പോഴും വിക്ര ചെല്ലുന്ന ആളാണെങ്കിൽ മരിക്കുമ്പോൾ ദാക്യറായിരിക്കും എപ്പോഴും പൊതുപ്രവർത്തനമാണെങ്കിൽ മരിക്കുമ്പോൾ പൊതുപ്രവർത്തനമായിരിക്കും എപ്പോഴും സുജൂദിനെ അധികരിപ്പിക്കുന്ന ആളാണെങ്കിൽ അവൻ മരിക്കുന്നത് സുജൂദിലായിരിക്കും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കാര്യം മരിക്കുമ്പോൾ ചെയ്യും ഏറ്റവും കൂടുതൽ പറഞ്ഞത് മരിക്കുമ്പോൾ പറയും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആളുകളെ മരിക്കുമ്പോൾ കാണും അത് ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിലും കാണും മരണപ്പെട്ട ആളാണെങ്കിലും കാണും എന്തുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് കണ്ണ് യാത്ര പറയുന്നത് കൊണ്ടാണ് മരിച്ച ആളെ കാണാനുള്ള കാരണം നമ്മുടെ ശരീരത്തിൽ നിന്ന് ആദ്യമായി യാത്ര പറയുന്നത് കണ്ണായിരിക്കും നമുക്ക് തോന്നും വാപ്പ നമ്മളെയാണ് നോക്കുന്നത് എന്ന് അല്ല നോട്ടം ആദ്യം അവസാനിപ്പിക്കും ദുനിയാവിലേക്കുള്ള നോട്ടം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിലും കാണും മരിച്ച ആളാണെങ്കിലും കാണും അതുകൊണ്ട് അതിങ്ങനെ കട്ടിലുമ്പങ്ങനെയാണ് കടക്കുമ്പോ മുന്നൂറ്റി പതിമൂന്ന് ബതിരിയങ്ങള് വട്ടത്തിൽ ഇങ്ങനെയാണ് നിൽക്കണം അതിനാണ് മതിരി സുന്നൂറുകാരൻ്റെ അതാണ് ദാഹം മൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും എന്ന് പറഞ്ഞിട്ടുള്ളത് അപ്പം നമ്മൾ അതിനന്നെ ആയിരിക്കണം ബാക്കിയൊക്കെ വേണം ദ്വാരക്കണം പൈസ കൊടുക്കണം മക്കൾ നേരാവണം അതിനൊക്കെ കൊടുക്കണം പക്ഷെ പ്രധാന ഉദ്ദേശം പോകാൻ പാടില്ല പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് മൗത്തിന്റെ സാധത്തിൽ ഭദ്രിയങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുക എന്നത് തന്നെയാകുന്നു അപ്പം എന്താ പറയാൻ കാരണം പറയാണ്ട കാരണം നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങളും ഇങ്ങനെ നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് അപ്പം അവിടെയൊക്കെ നമ്മൾ ഈ വളരെ പ്രധാനപ്പെട്ട ഒരു മനസ്സിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം ദുആാക്ക് ഇജാബത്തുള്ള സന്ദർഭങ്ങൾ സാഹചര്യങ്ങൾ എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മക്കൾക്ക് വേണ്ടി നന്നായിട്ട് ദ്വാരക്കണം ശിഷ്യന്മാർക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് ദ്വാരക്കണം ഓക്കെ അങ്ങനെ ദജാബ് ദ എല്ലാ മര്യാദകളും ദയുടെ എല്ലാ അദബുകളും പാലിച്ചുകൊണ്ട് ചെയ്യണം ഓതിയിട്ടുള്ള ദാക്ക് പ്രത്യേകം ഇജാബത്തുണ്ട് സദത്തയുടെ ശേഷമുള്ള പ്രത്യേക ഇജാപത്തുണ്ട് ഞാൻ പറയട്ടോ അതായത് നമ്മൾ സാധാരണ എന്താ ചെയ്യാല് ആർക്കെങ്കിലും എന്തേലും കൊടുത്തുങ്ങാണ്ട് പറയും ദ്വാരക്കൊണ്ടിട്ടോ അറി സത്യത്തിൽ അങ്ങനെയല്ല വേണ്ടത് ആർക്കെങ്കിലും എന്തേലും കൊടുത്തങ്ങാണ്ട് നമ്മൾ ദ്വാരക്ക വേണ്ടത് സ്വതക്കയുടെ പിന്നിൽ സ്വതക്ക കൊടുത്തവനാണ് ഇജാപത്ത് ഞമ്മള് ഇവ വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ പോയാൽ ജുമ കഴിഞ്ഞതിന് ശേഷം കബർ സിയാറത്തിന് പോകും അപ്പൊ ഉസ്താൻമാരെ ആരെങ്കിലും കൂട്ടും ആരേലും കൂട്ടിയിട്ട് നമ്മൾ ദോരുന്നതിന്റെ ശേഷം എന്തെങ്കിലും ഒരു പൈസ ഒരു ഹദിയെ കൊടുക്കും അപ്പൊ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിക്കും എല്ലാ വെള്ളിയാഴ്ച ഉള്ളത് അതുകൊണ്ട് നൂറു റുപ്യ എന്ന് വിചാരിക്കും അങ്ങനെ വിചാരിച്ചാൽ എന്താ വെച്ചാൽ ഈ കൂലി കൂലിയായിട്ടാണ് നമ്മൾ കൊടുത്തത് സത്യത്തിൽ അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല ഇല്ല ഫ്രീ ആണല്ലോ കൊടുക്കുന്നത് ഹതിയാക്കിയാൽ മതിയല്ലോ ആർക്കെങ്കിലും എന്തേലും കൊടുത്തങ്ങാണ്ട് ദോരക്കാൻ പറയും ആയിഷാ ബിറീ അള്ളാഹൊന്ന ആർക്കെങ്കിലും ഹദിയ കൊടുത്തയേക്കുമ്പോ കൊടുത്തേക്കുന്ന അടിമയോട് പറയാറുണ്ടായിരുന്നു എന്നാണ് ഇത് കൊടുക്കുമ്പോ അയാള് ദോരക്കുകയാണെങ്കിൽ തിരിച്ചു ദോർന്നിട്ട് പോന്നാ മതിയിൽ എന്താ വച്ചാല് ഹദിയയുടെ കൂലി വളരെ കൂടുതലാണ് കൂലി അവിടുക്കത്തൂല വെറുതെ കൊടുക്കുന്ന സമ്പത്തിൽ ഏറ്റവും കൂലി കിട്ടുന്ന സാധനാണ് ഹദ്യ എന്ന് പറയുന്നത് അതുകൊണ്ട് ഹദിയയുടെ കൂലി വളരെ കൂടുതലുള്ളതാണ് സ്വർണം കൊടുത്ത് വെള്ളി വാങ്ങുന്നത് പോലെയാണ് ഹദിയ കൊടുത്ത് ദു വാങ്ങൽ അബിമിങ്ങളെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഒരു തമാശ ഉണ്ട് ഇല്ലാത്തതാണ് തമാശ അത് പറയാ ഒരു ദിവസം വല്യമ്മ ഇങ്ങനെ കുടുക്ക് തുന്നാണ് ബട്ടൻസ് ഇങ്ങനെ തുന്നാണ് അപ്പൊ വല്ല്യമ്മന്റെ അടുത്ത് നിന്ന് സൂചി നിലത്തിയാടി ഇല്ലാത്തതെട്ടോ ഉള്ളതല്ലേ ഏത് വല്ല്യമ്മ ചോയിച്ച എന്റെ പിന്നാലെ വരണ്ട ഒരു തമാശ പക്ഷെ ആ തമാശയിൽ ഒരു കാര്യമുണ്ട് അതിപ്പോ ഇങ്ങനെ ഇത് ശ്രദ്ധിച്ചാലല്ലേ മനസ്സിലാവുള്ളൂ ഇങ്ങോട്ട് നോക്കിയല്ലാരും എല്ലാരും ഇങ്ങോട്ട് നോക്കി എന്നാലല്ലേ വല്യമ്മ ഇങ്ങനെ ബട്ടൻസ് തിന്നുമ്പോ സൂചി നിലത്തിയ അപ്പൊ വല്യമ്മക്ക് കാഴ്ച രേഷം കുറവുണ്ട് എങ്ങനെ തെരഞ്ഞിട്ടും കാണാല്ലേ അപ്പൊ വല്യമ്മ പറഞ്ഞു എന്റെ ആ സൂചിന് കിട്ടുകയാണെങ്കിൽ ഞാൻ പള്ളിക്കൊക്കെ ഒരു പൊന്നിന്റെ സൂചി കൊടുക്കാന്ന് തീർച്ചയാക്കിയറും ഇപ്പൊ പേരക്കുട്ടി ഉണ്ടായിരുന്നു അവിടെ പേരക്കുട്ടി വന്ന് എന്ത് വല്യമ്മ നിങ്ങൾ പറഞ്ഞതെന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു എൻ്റെ ആ പോയ സൂചിനു കിട്ടിയാലേ അതിന് പകരം പള്ളിക്കൾക്ക് ഒരു പൊന്നിൻ്റെ സൂചി കൊടുക്കാൻ തീർച്ചയാക്കി എന്നാണ് ഞാൻ പറഞ്ഞു പറഞ്ഞു അതിൽ പേരക്കുട്ടി പറഞ്ഞു വല്യമ്മ അത് നഷ്ടമാണ് സംഭവം കാരണം പോയ സൂചി എന്ന് പറഞ്ഞത് ഇരുമ്പാണ് പള്ളിക്കൾക്ക് നിങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞ പൊന്നിൻ്റെ സൂചി സ്വർണ്ണാണ് അത് നഷ്ടാണ് എന്ന് പറഞ്ഞപ്പോ വല്ലിമ്മ പറഞ്ഞു ചെറുക്ക അത് പള്ളിക്കൊക്കെ കൊടുക്കാനല്ല എന്റെ പോയതിന് കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന് പറഞ്ഞു എന്നാണ് തമാശ ഇതില് ഒരു സന്ദേശം എന്താ സന്ദേശിച്ചാൽ ഞമ്മളടുത്ത് ഇങ്ങനെ ചില പരിപാടികളുണ്ട് പൊന്നിന്റെ സൂചി കൊടുത്തിട്ട് ഇരുമ്പിന്റെ സൂചി വാങ്ങണ പരിപാടി ഹദിയയുടെ കൂലി വളരെ വലുതാണ് അത് കൊടുത്തിട്ട് ദുആ എന്ന ചെറിയ സാധനം വാങ്ങേണ്ട ആവശ്യമില്ല പിന്നെ ദ്വാൻ്റെ ഇജാബത്ത് എവിടെ കിടക്കണത് ഇജാബത്ത് വാങ്ങിയോന്റെ അടുത്തല്ല കൊടുത്തോന്റെ അടുത്താണ് കൊടുത്തിട്ട് ഞമ്മള് ദ്വാരക്കാണ് വേണ്ടത് യഥാർത്ഥത്തിൽ ഓൻ ദ്വാരക്കണം കേട്ടോ അത് അയിപ്പെട്ടതല്ല അത് ഉപകാരത്തിനുള്ള പ്രത്യുപകാരം എന്നുള്ള നിലയിലാണ് അവൻ ദ്വാ ചെയ്യേണ്ടത് അതേ സമയത്ത് ഇജാബത്ത് കിടക്കുന്നത് കൊടുത്തോന്റെ അടുത്താണ് അതാണ് സ്വതത്തയുടെ പിന്നിൽ ദ്വാക്ക് ഇജാപത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞത് സ്വതക്ക കൊടുത്തവനാണ് അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ കൃത്യമായിട്ട് ചെയ്യണം ഹദ്യക്ക് ദ്വാരക്കം പറയണ്ടെന്നാണ് ഹതിയെ കൊടുക്കുമ്പോൾ ഹദ്യ കൊടുക്കൽ മാത്രം ചെയ്താൽ മതി ദ്വാരക്കൽ അയാളെ വകയാണ് കിട്ടിയെങ്കിൽ കിട്ടി കിട്ടിയാലും കുഴപ്പമില്ല ഇല്ലെങ്കിലും കുഴപ്പമില്ല നീയത്വക്ക ഇന്ന ആവശ്യത്തിനാണ് ഞാൻ ഈ ഹദിയ കൊടുക്കുന്നത് എന്ന് നീയത്വയ്ക്കണേന് കുഴപ്പമൊന്നുമില്ല പക്ഷെ സ്വർണത്തിന്റെ പിന്നെ ഇരുമ്പിന്റെ സ്വർണത്തിന്റെ സൂചി കൊടുത്തിട്ട് ഇരുമ്പിന്റെ സൂചി അങ്ങനെ പരിപാടി ചെയ്യരുത് നമുക്ക് അങ്ങനെയൊക്കെ ചില പരിപാടികളുണ്ട് അതുകൊണ്ട് നാട്ടു നടപ്പാണ് ശീലമാണ് നമ്മൾ പരിചയപ്പെട്ടത് അങ്ങനെയാണ് അതുകൊണ്ട് അങ്ങനെ തെറ്റും നല്ല ഞാൻ പറഞ്ഞത് നല്ല രീതി അങ്ങനെയല്ല ഹതിയ കൊടുക്കുക ഒന്നും ഉണ്ടായിരിക്കുക ഇതാണ് ഹതിയ കൊടുക്കുമ്പോൾ ചെയ്യാവുന്ന ഏറ്റവും നല്ല രീതി എന്നുകൂടെ സാന്ദർഭികമായി പറയാം അപ്പൊ ഇങ്ങനെ ദ്വാക്യ ജാപത്തിലുള്ള ഒരുപാട് സന്ദർഭങ്ങൾ സ്വതത്തയുടെ പിന്നിലുള്ളത് ആ പുറാനോത്തിന്റെ പിന്നിലുള്ള ദുഅ നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആ ഹജ്ജിന് ശേഷമുള്ള ദു നോമ്പ് തുറന്ന ഉടനെയുള്ള ദുആ ഭക്ഷണത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഭക്ഷണത്തിന്റെ മുന്നിൽ തുറക്കണം ഭക്ഷണം കഴിക്കുന്നതിനെ മുമ്പ് ധാരണം പേര് കൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കുകയാണ് നിനക്ക് ഇബാദത്ത് ചെയ്യാൻ എനിക്ക് നീ ശക്തി നൽകണമേ അതിനാണ് ഞാൻ ഭക്ഷണം കഴിക്കണത് വാഫിനി നിന്റെ മാർഗത്തിൽ എനിക്ക് നീ നീ സൗഖ്യം തൊട്ട് എന്നെ കാക്കേണമേ ഇങ്ങനെ ജാപത്തുള്ള സന്ദർഭങ്ങൾ സാഹചര്യങ്ങളൊക്കെ നോക്കി നന്നായിട്ട് ചെയ്യണം എല്ലാ അതബുകളെയും പാലിക്കണം എല്ലാ മര്യാദകളെയും പാലിക്കണം